കുമ്പളം നോർത്തിൽ വേമ്പനാട് കായലിൽ ഓളി ഊന്നിപ്പാടിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളിയെ കാണാതായി. പറവൂർ കെടാമംഗലം മുളവുള്ളി രാമപറമ്പിൽ രാധാകൃഷ്ണൻ 62 കാണാതായത്. കൂടെയുണ്ടായിരുന്ന കെടാമംഗലം വടക്കുപുറം സുരേഷ് 58 നീന്തി രക്ഷപ്പെട്ടു. മീൻ പിടിക്കാൻ കുമ്പളം കായലിൽ എത്തിയതായിരുന്നു. വലയിട്ട് തിരിച്ചു പോരുന്നതിനിടെ വ്യാഴാഴ്ച വൈകിട്ട് 5:15-ഓടെ പെട്ടെന്നുണ്ടായ കാറ്റിൽ വള്ളം മറിഞ്ഞു. മറിഞ്ഞ വള്ളത്തിൽ ഇരുവരും പിടിച്ചു കിടന്നെങ്കിലും രാധാകൃഷ്ണന്റെ പിടിവിട്ടു പോവുകയായിരുന്നു. രണ്ട് വള്ളത്തിൽ നാലുപേരാണ് മീൻ പിടിക്കാനെത്തിയത്. കൂടെ മറ്റു വള്ളത്തിലുണ്ടായിരുന്ന കെടാമംഗലം പുതുവേലി മഹേഷ്, അംബുജാക്ഷൻ എന്നിവർ തുഴഞ്ഞെത്തിയാണ് സുരേഷിനെ രക്ഷപ്പെടുത്തിയത്. കുമ്പളം സ്വദേശി സാബു മമ്മൻ, തങ്കപ്പൻ പഴവക്കാട്ട്, സെബാസ്റ്റ്യൻ മങ്കുഴി എന്നിവർ ചേർന്ന് മറ്റൊരു വഞ്ചിയിലെത്തി മറിഞ്ഞ വള്ളം കെട്ടിവലിച്ച് കരയ്ക്കടുപ്പിച്ചു. പനങ്ങാട് CI Saju Antony, SI Muneer എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി ബോട്ടിൽ തിരച്ചിൽ നടത്തുകയും നഷ്ടപ്പെട്ട വല കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് തൃപ്പൂണിത്തുറ കടവന്ത്ര യൂണിറ്റിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തി രാധാകൃഷ്ണനായുള്ള തിരച്ചിൽ രാത്രി തന്നെ ആരംഭിച്ചു. 8:45-ഓടെ തിരച്ചിൽ നിർത്തി. വെള്ളിയാഴ്ച രാവിലെ തിരച്ചിലിനായി സ്കൂബ സംഘം എത്തുമെന്ന് പോലീസ് പറഞ്ഞു.
നേരം ഞങ്ങൾ വട്ടം വെച്ച് വന്നപ്പോൾ ലമ്പാടം ഷാർട്ടായി.
ഇവിടെ അടുത്ത് തന്നെയാണ്.
ഷാർട്ടാക്കിയപ്പോൾ വഞ്ചി പയ്യെ ചരിഞ്ഞു. അങ്ങനെ വഞ്ചി കവന്നു പോയി. വഞ്ചി കവന്നു പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വഞ്ചിമ്മ പിടിച്ചു കിടന്നു.
അതെന്തൊക്കെയെന്ന് പറയാൻ പറ്റില്ല.
പിടിച്ചു കിടന്നിട്ട് കുറേ ആൾ രണ്ടുപേരും ഞങ്ങൾ ഒപ്പം പിടിച്ചു കിടക്കുകയായിരുന്നു.
അവരെ വല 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 വെള്ളത്തിൽ കിടക്കല്ലേ, ആ വല വന്ന് പൊക്കും ചെലപ്പോ.
അപ്പോൾ ഇവർ കരയും, ഞങ്ങളുടെ ടീം കരയും. അങ്ങനെ തന്നെ കവന്നു പോയപ്പോൾ എൻ്റെ കൈ വിട്ടുപോയി. എൻ്റെ കൈ വിട്ടുപോയപ്പോൾ ഞാൻ പയ്യെ പയ്യെ തുഴഞ്ഞ് ഇങ്ങോട്ട് കിഴക്കോട്ട് കരോട്ട് കുറേ ആളെടുത്തു.
അതിലുണ്ടാന്ന് നോക്കോ.
അവർക്ക് ഇവർ വന്ന് തന്നെ രക്ഷപ്പെടുത്തു. അവൻ വഞ്ചി തന്നെ പിടിച്ചിടക്കായിരുന്നു അന്നേരം. അത്ര നേരം വഞ്ചി പിടിച്ചിടക്കണ്ടായിരുന്നു.
ശരി.
ഒന്നും കാണാണ്ടായി.
ഏ?
വഞ്ചി കിട്ടിയിരുന്നു.
മണിയായിട്ടുണ്ടാവും. ഞാനിപ്പോൾ കട തുറക്കാനായിട്ട് ഇവിടെ ഒരു പുട്ടുകട നടത്തുകയാണ്.
കാറ്റ് വന്നപ്പോൾ
ഞാൻ കട തുറക്കാനായിട്ട് വരുമ്പോൾ ആ കപ്പേളയുടെ പുറകിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളം കേട്ടാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. ചെല്ലുമ്പോൾ ഒരു രണ്ട് വഞ്ചിക്കാർ ഒരു വഞ്ചിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു വഞ്ചിയിലുണ്ടായിരുന്ന ആൾ രണ്ടുപേരുണ്ടായിരുന്നു. അതിലൊരാൾ പറഞ്ഞ് വെള്ളത്തിൽ പോയി, ഒരാൾ കരക്ക് കയറി നീന്തി കയറി. അയാൾ കയറി കഴിഞ്ഞപ്പോൾ അയാൾ പറയണ്ടേ അതിൽ തന്നെ ആളുണ്ടെന്നാണ് പറയണത്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് വേറൊരു വഞ്ചിയായിട്ട് കിങ്ങൻ എന്ന് പറയുന്ന ഒരാളുടെ വഞ്ചിയായിട്ട് നേരെ അവിടെ ചെന്ന് ആ വഞ്ചി കെട്ടുവലിച്ച് ഇവിടെ കരയെ കൊണ്ടുവന്ന് അടുപ്പിക്കുകയും ചെയ്തു.
കിങ്
അപ്പോഴാണ് ഇവിടെ യമഹ വഞ്ചിയായിട്ട് യമഹ സ്റ്റാർട്ട് ചെയ്യണ ടൈമിലാണ് ഈ വഞ്ചി മറിഞ്ഞതെന്നാണ് പറയണത്.
എംഹോയ മഞ്ഞ്.
ഭയങ്കര കാറ്റും മഴയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വഞ്ചി കൊണ്ടുവന്ന് കെട്ടി. അപ്പോൾ ഈ കൂടെ ഉണ്ടായിരുന്ന ആൾ ഇവിടെ ഉണ്ടായിരുന്നു, ഈ കരയിലുണ്ട്.
അതിനകത്ത് ഒരാളുണ്ട്, ഒരാൾ മിസ്സായി.
ഒരാൾ വെള്ളത്തിലോട്ട് പോയി. രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളാണ് വെള്ളത്തിലോട്ട് പോയി. പത്തറുപത് 62 വയസ്സുണ്ട് എന്നാ കൂടെ ഉണ്ടായ പണിയാരൻ പറഞ്ഞു. ഇവർ കെടാമംഗലത്ത് നിന്ന് വന്ന് ഇവിടെ നിരന്തരം പണിതുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഈ പുഴയെ കുറിച്ചൊക്കെയുള്ള ധാരണയൊക്കെയുണ്ട്. പക്ഷേ അബദ്ധവശാലുള്ള കാറ്റിന് ഇവർക്ക് പിടിച്ചിരിക്കാൻ പറ്റിയില്ല, അങ്ങനെ മറിഞ്ഞു പോവുകയും ചെയ്തു. ഇപ്പം വഞ്ചി വല മറിഞ്ഞു പോയിട്ട് നീട്ടുണ്ട്.
ഇപ്പം ഞങ്ങൾ.
പോലീസുകാരൊക്കെ വന്നിപ്പോൾ ഞങ്ങൾ വല നീട്ടി പിടിച്ചിട്ട് അതിലൊന്നും ആളില്ല. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കരയെ കൊണ്ടുവന്ന് വല കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്.